ആ നോമ്പ് എന്താന്ന് അറിയാത്ത ബോംബെ വരുന്നുണ്ട്. എല്ലാരും ഒന്ന് കരുതിയോളി.
ഔക്കറിനേക്കാ
ഉം ബടായിന്റെ അമിട്ടിപ്പ പൊട്ടും, കടായും പുട്ടുപ്പ വേവെന്ന് പറയണേ.
എന്തായിരുന്നു? ആ പുട്ടുചുടലൊന്ന് നിർത്തുണ്ട്. ഞാൻ പന്തളിച്ചാൻ പോവാ. ഇതൊക്കെ പന്ത
ഇത് എത്താണ് തേങ്ങ?
അതല്ല പറഞ്ഞത്. എൺപത് എൺപത്തഞ്ച് കാലഘട്ടം. നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എൺപത് എൺപത്തഞ്ച് കാലഘട്ടം.
കാലനറ്റ വരണ്ട ഓന്റെ കാലഘട്ടം കഴിയണമെങ്കിൽ.
അന്ന് ഞാൻ ബോംബെയിലായിരുന്നു. അന്നൊന്നും പന്ത് വാങ്ങാൻ പൈസ ഇല്ല. വലിയ അലാക്കിന്റെ ചക്കല്ലേ, അത് മുള്ളത്തീരല്ലേ പന്താക്കി കളിച്ചിരുന്നു. ചക്കേ? ആ ചക്കനെ. ഇവിടെ പിന്നെ നിങ്ങളാരും പന്തളിച്ച് എന്നെ കൂട്ടുമല്ലോ.
അന്തംശ അന്ന പന്തളിച്ചാൻ കൂട്ടാത്ത.
അതാ ഉക്കുറിനേക്കാ. പണ്ട് ഞാൻ പലപ്പം കളിച്ചപ്പോ പന്തൊരു ഒറ്റ തട്ട് കെട്ടിയതാ, ഇന്നേ വരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. <laughs> അതൊക്കെ ഒരു കാലം.
അന്നാ പന്ത് രാജമുട്ടതായി ഹംസ പച്ച നോണിയും പറഞ്ഞോണ്ട്
സാലെ ഔക്കുറിനെ
പച്ചോക്കായിട്ട് ചമ്മന്തി അരക്കാൻ പറയേ.
വെറുതെ അല്ലേ ബാർക്കത്തില്ലാത്ത നമുക്ക്.
ഏ ആ ബോംബേക്കൊരു സർബത്തൊട്ടാ.
തോൽവിനല്ല സർബത്ത്.
ദോശ വട ചായ സമൂസ വെരി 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 വെരി.
നിങ്ങളൊക്കെ ഒരു നോൽമ്പ് പോയിട്ടുണ്ട് ഇങ്ങനെ. ഞാനൊക്കെ ബോംബെയിലായിരുന്നു ഒരു ദിവസം നാല് നോൽമ്പ് പറ്റിയത്.
പടച്ച റബ്ബേ.
എല്ലാം
പുന്നാരംസ പെരീക്ക് നോമ്പെടുക്കാൻ വെച്ചാൽ അവിടെ വെക്കേ. അല്ല അടാ തിത്തുമ്പാക്കുന്നതാണ് ഞാൻ പുടിച്ചതാ ഓല പുടിയല ഓല പുടിയല.
പണി നോക്കാം.
നിക്കവിടെ പുടിച്ചോടെ നോമ്പ് കൊടുക്കാനുള്ള ബക്കറ്റ് ബിരിയാണി കൊല്ലേ അജട അജട ഓല കൊല്ലേ അജട. മതി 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 കൊല്ലണ്ട ചാവും.
ഹൗക്കുന്നാക്ക, ഈ ബിരിയാണിനെ പറ്റി ഞാൻ കൊറേ കേട്ടക്കണു.
ആ ആ
അത് തിന്നാനുള്ള പൂതിയുടെ എടുത്ത് പാഞ്ഞാണ്.
അതിനിന്റെ അല്ല എടുത്തു പോണ്ടേ കേട്ടില്ലേ? പോരടാ.